മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് അമൂല്യമായ സംഭാവനകൾ നൽകിയ ഗാനരചയിതാവ് കവി ബിച്ചു തിരുമല ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും ഒരുക്കി മലയാളികളുടെ മനസ്സിൽ ഏറെ സ്ഥാനം നേടിയ മഹാകവി. അദ്ദേഹത്തിൻ്റെ ഭവനത്തിലാണ് ഇന്ന് ഗാനമഞ്ജരി. നമസ്കാരം അമ്മ. സുമൻ നമസ്കാരം. വളരെ കാലങ്ങൾക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ ബിച്ചു സാറിൻ്റെ ഒരു ശിഷ്യൻ കൂടെയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് പകർത്തെഴുതിയ ആളാണ്.
ഉം.
നിർഭാഗ്യവശാൽ സിനിമ സംഗീതസാഗരം സാ പാ സ എന്ന് പറയുന്നൊരു സിനിമ അത് പുറത്തിറങ്ങിയില്ല. ഏറെക്കുറെ നന്ദനവുമായിട്ടൊക്കെ ചെറിയ സാമ്യമുണ്ട്. എന്നാൽ നിരവധി ഗാനങ്ങൾ എഴുതുന്നത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നത് എൻ്റെ സിനിമ അല്ലെങ്കിൽ ഈ ചാനൽ ബന്ധത്തിന് ഏറ്റവും അധികം എന്താ പറയുക സഹായിച്ചത് ബിച്ചു സാറുമായിട്ടുള്ള ബന്ധമാണ്. സിനിമാ ഗാനശാഖയുടെ ഒരു പുസ്തകം എനിക്ക് അദ്ദേഹം ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ തന്നിട്ടുണ്ട് പണ്ട് വെള്ളയമ്പലത്തെ വീട്ടിൽ വെച്ച്. അത് കീറാതെ നനയാതെ കൊണ്ടുവന്ന് എടുത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഒരു 2 മണിക്കൂറിൽ കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കടയിൽ കൊണ്ട് പെട്ടെന്ന് എടുത്ത് കൊടുത്ത അനുഭവം. വളരെയധികം ആത്മബന്ധം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ വളരെ ഈ പറഞ്ഞ അച്ഛനും മകനും തമ്മിലുള്ളൊരു പ്രായവ്യത്യാസമുണ്ട്.
ആ.
എങ്കിലും ഭയങ്കര സ്നേഹത്തിലും അങ്ങനെ എന്താ പറയുക വഴക്കൊന്നും പറയാതെ വളരെയധികം സ്നേഹത്തിൽ. അതുപോലെ തന്നെയാണ് സുമനുമായിട്ടും അമ്മയായിട്ടൊക്കെയുള്ള ഹൃദയബന്ധം. നമുക്ക് ബിച്ചു സാറിനെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ 1970കളുടെ ആദ്യകാലങ്ങളിൽ സഹസംവിധായകനായിട്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട്, കൃഷ്ണൻ നായർ സാറുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് അദ്ദേഹം കടന്നു വന്നത്.
അതെ. ഉം.
അതോടൊപ്പം തന്നെ ഗാനരചനയ്ക്ക് അദ്ദേഹം സഹായിയെ, ഗാനരചനയിൽ അദ്ദേഹത്തിനൊരു താല്പര്യമുണ്ടായി. അങ്ങനെ ഭജഗോവിന്ദം എന്നൊരു പാട്ട് എഴുതി. തുടർന്ന് മധുസാറിൻ്റെ അക്കൽദാമയിലൂടെ ഗാനരചയിതാവായി ചിരപ്രതിഷ്ഠ.
ആ.
അന്നു മുതൽ ഗാനരചയിതാവായി തന്നെ തുടർന്നു വന്നു തിരുവല്ല.
പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നു.
അതിൽ ഏറ്റവും വലിയ പ്രത്യേക വേറൊരു കാര്യം കൂടെയുണ്ട്. ചില സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. അതിൽ വലിയൊരു സൂപ്പർ ഹിറ്റ് എനിക്ക് തോന്നുന്നു ജയൻ്റെ 150 ദിവസം ഓടിയ ഒരു പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ കൂടെയാണ് ശക്തി.
ഉം. ആ. ഓ.
അത് വേറെ ഭാഷകളിൽ റീമേക്ക് ചെയ്തു.
ആ.
അങ്ങനെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. അങ്ങനെ ശക്തി എന്ന് പറയുന്നത് ജയൻ്റെ
കഥയും തിരക്കഥയും സംഭാഷണം.
കഥയും തിരക്കഥ സംഭാഷണം. അതെ അതെ. ആ തിരക്കഥ അസാധ്യ പടമായിരുന്നു. 1980കളിൽ ഇടിമുഴക്കം പോലെ 150 ദിവസം നിറഞ്ഞ് അന്ന് തിരുവനന്തപുരം കൃപ എന്ന ശക്തി എന്നൊരു തിയേറ്ററുണ്ട്, കൃപ ഇരുന്ന സ്ഥലത്ത് നിറഞ്ഞോടിയ പടം.
ആ.
പടത്തിൻ്റെ പേര് ശക്തി എന്നാണ്. അത് മാത്രമല്ല വേറെ ഒരു പ്രത്യേകതയുണ്ട്. കോളിളക്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് പാട്ട് അദ്ദേഹം ഒരു നിമിത്തം പോലെ എഴുതിപ്പോയി.
ആ.
ആ പടത്തിന് കോളിളക്കം എന്നുള്ള പാട്ട്, ആ പാട്ടിൽ നിന്നാണ് പടത്തിൻ്റെ പേര് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ ആ സിനിമയും കോളിളക്കം സൃഷ്ടിച്ചു.
അതെ.
ഓക്കെ, എന്തായാലും നമുക്ക് ബിച്ചു സാറിൻ്റെ ഭവനത്തിൽ നിന്ന് പ്രിയപ്പെട്ട അമ്മയോടും സുമനോടൊക്കെ സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ
ഓർമ്മകളിലൂടെ സഞ്ചരിക്കാം.
സഞ്ചരിക്കാം.
എത്ര പാട്ടുകളാണ് അദ്ദേഹം ഹിറ്റായി തീർന്നത് നമുക്ക് പറയാം, എണ്ണിയാലൊടുങ്ങാത്ത അത്രത്തോളം നല്ല പാട്ടുകൾ.
പറയാൻ പറ്റില്ല അത്രത്തോളം. അതെ,
എങ്കിലും I V ശശിയുടെ ചിത്രങ്ങളിലാണ് അദ്ദേഹം കൂടുതലായിട്ട് പാട്ടുകൾ എഴുതിയത്. ഏകദേശം 28ഓളം ചിത്രങ്ങളിൽ ഒരു സംവിധായകന്റെ, അതും റെക്കോർഡാണ്, ഒരു സംവിധായകന്റെ 28ഓളം സിനിമകൾ, അതെല്ലാം സൂപ്പർ ഹിറ്റാണ്.
ഒരു സംവിധായകൻ്റെ. അതെ അതെ
അനുഭവത്തിലെ ഒരു പാട്ടിൽ നിന്നാകാം നമുക്ക് അനുഭവത്തിലെ വാഗപ്പൂ മരം എന്ന് പറയുമ്പോൾ.
അതെ. വാഗപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. വാഗപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ, പണ്ടൊരു വടക്കൻ തെന്നൽ. അനുപല്ലവിയും ഭംഗിയാണ്, അതിനെ ഒഴിവാക്കി നിർത്താൻ പറ്റില്ല അല്ലേ?
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അല്പം അകലെയുള്ള ജയഭാരതിയുടെ വീട്ടിലേക്ക് നോക്കി നടന്ന
ആ, നമ്മുടെ എൻ്റെ നാട്ടുകാരനായ ഉമ്മൂക്ക, നമ്മൾ വിളിക്കുന്ന AT ഉമ്മറിൻ്റെ പാട്ടാണ് അത്.
AT ഉമ്മറിൻ്റെ മാസ്മര സംഗീതം.
അതെ അതെ അതെ.
അന്ന് എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ ഈ കൂട്ടുകെട്ട്, ബിച്ചു തിരുമല AT Ummer കൂട്ടുകെട്ട് ഭയങ്കര
ഒരുപാട് പാട്ടുകൾ, അതാണ് ഒരുപാട് പാട്ടുകൾ.
ശക്തമായ പാട്ടുകൾ, ഒരുപാട് പാട്ടുകൾ വന്നു.
അതെ അതെ അതെ
തൊട്ടടുത്ത് തന്നെ വിശേഷിയുടെ തന്നെ ശശിസാറിൻ്റെ അംഗീകാരം എന്ന സിനിമയിൽ അത് ഒരു രക്ഷയില്ല കേട്ടോ. അതിൽ ജാനകിയമ്മയും യേശുദാസ് സാറും മത്സരിച്ച്, രണ്ടുപേരും മത്സരിച്ച് പാടിയ പാട്ട്.
അതെ അതെ അതെ, മാറി മാറി പാടിയിട്ടുണ്ട്. അതെ
ഒന്നിൽ വിൻസെൻ്റ്, ഒന്നിൽ ശ്രീദേവിയായിരുന്നു, നീലജലാശയത്തിൽ.
അതെ.
നീലജലാശയത്തിൻ്റെ ജാനകി പാടുന്ന റെക്കോർഡിങ്ങിന് ഞാൻ
അപ്പം അമ്മ റെക്കോർഡിങ്ങിനുണ്ടായിരുന്നല്ലേ, സാക്ഷിയാണ്.
ഞാൻ ഇടയ്ക്ക് ലീവ് എടുത്തു.
അതൊക്കെയാണ് അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഓർത്ത് വെക്കാൻ
അല്ല, അതിന് സംസ്ഥാന അവാർഡ് ജാനകി കിട്ടിയ പാട്ടാണ് നീലജലാശയത്തിൽ.
അല്ല, ഒട്ടുമിക്ക ആ സമയത്തുള്ള എല്ലാ റെക്കോർഡിങ്ങിനും അമ്മയും
അമ്മ കൂടെ ഉണ്ട്.
ഉണ്ടാവും അല്ലേ? ഓ ആ, അയ്യോ, അതൊക്കെ എന്താ പാട്ടുകൾ
അവളുടെ രാവുകൾ ആ സമയത്ത് മദ്രാസിലുള്ള നടക്കുന്ന എല്ലാ റെക്കോർഡിങ്ങിനും ഏകദേശം എല്ലാ റെക്കോർഡിങ്ങിനും അമ്മ.
ഉണ്ടാവും. ഓ
ഭയങ്കര രസമുള്ള വരികളാണ്. ഒരു ഈ ശരിക്കും പറഞ്ഞാൽ അതൊരു കവിത അല്ലേ, കവിത പോലെ അത്രയും മനസ്സിനെ ഇങ്ങനെ വല്ലാണ്ട് തുളച്ചു
നീലജല.
അതെ, അതും AT ഉമ്മറിൻ്റെ സംഗീതം തന്നെയാണ്.
കയറുന്ന. അതെ അതെ, ഹൃദയം പൂമ്പൊയ്കയായി.
അത് രാഗമാലികയായിട്ടാണ്, രണ്ട് രാഗത്തിലേക്കാണ് പോണത്.
അതിന് ആ പാട്ടിനെ പറ്റി പറയുമ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, അതിൻ്റെ റെക്കോർഡിങ്ങിനായിട്ട് മദ്രാസിൽ പോയ സമയത്ത് ഇവിടുന്ന് പാട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, സ്ക്രിപ്റ്റ് എടുത്തില്ല,
ആ,
ഓ ആ
ലിറിക്സ് എടുക്കാതെയാണ് പോയത്.
അയ്യോ
അപ്പോൾ പിന്നെ അവിടുന്ന് ഈ ട്രങ്ക് കോൾ ബുക്ക് ചെയ്തിട്ട് അമ്മയുടെ അനിയത്തി നമ്മുടെ കുഞ്ഞമ്മ അവിടുന്ന് ഫോണിൽ കൂടെ പറഞ്ഞ് അങ്ങനെ എഴുതിയെടുത്താണ്
പറ, ഫോൺ പറഞ്ഞു.
അയ്യോ,
റെക്കോർഡ് ചെയ്തത്. അങ്ങനെയൊക്കെ ഒരുപാട് അതിൻ്റെ വലിയൊരു
നല്ല
അതെ, അന്ന് ഇതുപോലെ മൊബൈലില്ലല്ലോ, അതാണ്.
അതെ അതെ.
നല്ല വരികളായി, നല്ല വരികൾ, അസാധ്യമായിരുന്നു. അതുപോലെ
നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. അനുപല്ലവിയൊക്കെ മാറുമ്പോൾ ഹൃദയം പൂമ്പൊയ്കയായി, ഹംസങ്ങൾ സ്വപ്നങ്ങളായി, ആയിരമായിരം അഭിലാഷങ്ങൾ തെളിനീർ കുമിളകളായി, അവയുടെ ലാളനം ഏറ്റുമയങ്ങും നീയൊരു താമരയായി, നീലത്താമരയായി, നീലജലാശയത്തിൽ.
ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തിലേക്ക് അല്ലേ വരികളും ആ ഈണവും അത്
അത് യേശുദാസിന്റെയും ജാനകിയുടെ രണ്ട് വേർഷനും ഉണ്ട്.
രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്.
അതെ അതെ, ശരിയാണത്.
നമുക്ക് ഏതാണ് അല്ലേ ബെറ്റർ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും നല്ല ഫ്രെയിമിങ്ങും ഭയങ്കര രസമായിട്ട്.
മികച്ചതെന്ന് പറയാൻ പറ്റും.
അതുപോലെ തന്നെയാണ് പിന്നെ ഇന്നലെ ഇന്നലെ എനിക്ക് തോന്നുന്നു മലയാള സിനിമ കണ്ട 3 വിരഹഗാനങ്ങളാണ് ഹൈലൈറ്റ്. അത് ഒന്ന് രാജഹംസത്തിലെ സന്യാസിനി വയലാറിൻ്റെ,
സന്യാസം.
പ്രണയ സരോവരത്തിൽ
രണ്ടാമത് പ്രണയസരോവരം, മൂന്നാമത്തത് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മംഗളം നേരുത്.
മംഗളം
ഞാൻ ഇന്നലെ മധുസാറിനോട് പറയുമായിരുന്നു, ഈ പ്രണയസരോവരത്തിലാണെങ്കിലും ഭയങ്കര രസമെന്ന്
അതെ അതെ, ശരിയാണ്. അതെ അതെ.
അതാണ് ഭയങ്കര.
വെച്ചാൽ ഭയങ്കര വരികളാണ്. അതിലൊരു വരി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊരു വരിയുണ്ട്.
ആ പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാ നേരം പ്രകാശവലയം അണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു.
അടുത്ത വരിയാണ് ഞാൻ പറഞ്ഞത്,
അവളൊരു മോഹിനിയായിരുന്നു, അഴകിൻ്റെ ദേവതയായിരുന്നു.
വചനങ്ങളിൽ
വചനങ്ങളിൽ നയനങ്ങളിൽ
അശ്വതി
അശ്വതി പൂവുകൾ പൂത്തിരുന്നു.
ചൂടിയിരുന്നു
ദാഹമായി
മോഹമായി
മോഹമായി
മോഹമായി ആത്മദാഹമായി
ഓർമ്മയിൽ അവൾ
ഓർമ്മയിലവളിന്നും ജീവിക്കുന്നു.
ജി.
പണ്ട് ഞങ്ങൾ ഒരുപാട് പാടിയ പാട്ടാണ്, പക്ഷേ പെട്ടെന്ന് ഓർമ്മയിൽ നിന്ന് വിട്ടുപോയത്. അതെ അതെ അതെ
ഭയങ്കര രസമാട്ടാ. ആ ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഇത് രവികുമാർ
അതെ അതെ. ആ രാഗത്തിനൊരു ജീവനുണ്ടല്ലോ.
കേട്ടോ, രവികുമാർ ഇങ്ങനെ.
ശിവരഞ്ജനി എന്ന് പറയുമ്പോൾ അതിനൊരു അതെ ശോകഭാവം കുറേ അധികമാണ്.
അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ബേബി സാർ ഡയറക്റ്റ് ചെയ്ത ജയൻ രവികുമാർ പടമായ അനുപല്ലവിയിലും ഇതുപോലൊരു വിരഹഗാനത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, എൻ സ്വരം പൂവിടും ഗാനമേ.
ആ അതെ അതെ അതെ. അതൊക്കെ ഇന്ന് നമ്മൾ പാടുക ഞങ്ങളുടെ.
ആ അതിൽ ഒരു വരിയുണ്ട്, ഒരു മിഴിതളിൽ ശുഭശകുനം
ശുഭശകുനം,
ആ മറുമീഴിതളിൽ
മറുമിഴിതളിൽ.
അപശകുനം,
അപശകുനം, അത്
അത് ഭയങ്കര ഭയങ്കര രസമുള്ള ഇദ്ദേഹത്തിൻ്റെ ചെറിയ പ്രാസം നല്ല രസമാണ് കേട്ടോ. സിമ്പിളാണ്, ജനങ്ങൾ പെട്ടെന്ന് ഭാസ്കര മാഷിനെ പോലെയോ അല്ലെങ്കിൽ
എല്ലാവർക്കും പാടാൻ പറ്റുന്ന രീതിയിലുള്ള
പാടാൻ പറ്റുന്ന അതെ അതെ ആ രീതിയിലുള്ള വരികളാണ്.
സിമ്പിൾ വരിക. ഒരു മിഴി ഇതളിൽ ശുഭശകുനം മറുമിഴി ഇതളിൽ അപശകുനം.
അതിൻ്റെ അർത്ഥം നോക്കാൻ വേണ്ടി ഡിക്ഷണറി പരിധി പോകേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
അതേപോലെ ഒരുപാട് പലർക്കും അറിയാത്ത പല വാക്കുകളും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ, കറക്റ്റ് കറക്റ്റ്.
അതിനുശേഷം ആളുകൾ ആ വാക്കുകൾ എന്താണെന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ
അതെ അതെ.
ഈ മൈനാക്കൊന്നും ആർക്കും അറിയത്തില്ല മൈനാകം
കാക്ക പൂ.
മൈനാകം, അതെ അതെ ആ
എന്താണെന്ന്.
ആ, അറിയത്തില്ല അറിയത്തില്ല.
അതെ അതെ.
അതിനുശേഷമാണ് ഇങ്ങനെ ആ ആ
അത് ഈയിടെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു സാറിൻ്റെ, ആ മൈനാകത്തെ പറ്റി പറയണത്.
ശരിക്കും അതിനൊരു പ്രത്യേകത ഉണ്ട്. മമ്മൂട്ടി ആദ്യമായിട്ട് പാടി അഭിനയിച്ച
അതെ,
ശ്രുതിയിൽ നിന്ന്
ശ്രുതിയിൽ നിന്ന്.
അതെ.
തൃഷ്ണയിലാണ്. തൃഷ്ണ പണ്ട് ജയൻ അഭിനയിക്കായിരുന്ന പടമാണ് അത്.
ആ ആ
തൃഷ്ണയെ മമ്മൂട്ടിക്ക് ഭാഗ്യം.
തൃഷ്ണ എന്ന് പറയുന്നത് പാട്ടിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഉയർന്ന നിലവാരം പുലർത്തുന്ന പാട്ടുകളാണ്.
ആ,
ആ സമയത്ത് വന്ന പടം ഇറങ്ങിയപ്പോഴേ നമുക്ക് പാട്ടാണ് തന്നെ
ആ സിനിമയെ
അതെ അതെ.
സിനിമയെ.
എലിവേറ്റ് ചെയ്തത്
അതെ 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 തീർച്ചയായിട്ടും.
മൈനാകമായാലും മൈനാകത്തിന് എനിക്ക് തോന്നുന്നു സാറിന് അവാർഡ് കിട്ടുന്നു അല്ലേ ഫസ്റ്റ്?
അതെ
ശ്രുതിയിൽ നിന്ന്
ആ, ശ്രുതി
ശ്രുതിയിൽ നിന്ന്
സുധീർ, അത് നല്ലൊരു സുഖമുള്ള പാട്ടാണ്.
രണ്ട്.
അതിൻ്റെ വയലിൻ സോളോസൊക്കെ വെച്ചിട്ടുള്ളൊരു
ഉം, ഉം.
ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാം ചിറകിൽ അലസം നിങ്ങളൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
ശ്യാം സാറ് എനിക്കൊന്ന് ബിച്ചു തിരുമല ശ്യാം കൂട്ടുകെട്ടും അതുപോലെ വലിയൊരു ഹിറ്റായ ഇതാണ്.
ശ്യാം സാർ, അതെ അതെ
ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ
ഏറ്റവും
ശ്യാമിന്റെ
ശ്യാം,
കൂടുതൽ
അതെ അതെ.
ആ ശ്യാം സാറ്. അത് അങ്ങാടി, അങ്ങാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബമ്പർ ഹിറ്റ് എന്ന് പറയും പോലെ അങ്ങാടിയിലെ എല്ലാ പാട്ടും, കന്നിപ്പളിങ്കെ, കണ്ണും,
അയ്യോ അതെ അതെ അതെ. എല്ലാ പാട്ടും.
റൗഡി രാമു,
ആ നളദമയന്തി,
അതെ.
നളദമയന്തിക്കറിയില്ലേ അറിയാൻ,
ആ
കണ്ണും കണ്ണും, പിന്നെ പാവാട. ശരിക്കും പറയാം ഒരു സിമ്പിളായ പാവാട.
പാവാട വേണം. അതെ അതെ അതെ
പറയുന്നത് കോമഡിയിലോട്ടാണ് അത് ഇടുന്നത്.
പാവാട വേണം.
ശരിക്കും അത് കോമഡി
കോമഡി അല്ല. അതെ അതെ
ശരിക്കൊരു ഇക്കാടെ
ഭയങ്കര
അതെ അതെ അതെ, സ്നേഹമാണ്
അതെനിക്ക് ഈ പപ്പു പാടുന്നോണ്ടാണ് അതൊരു
അല്ല, അതിലൊരു ഇതുണ്ട് ഈ പാട് കോമഡി ആയി പോയത്.
കോമഡിയായിട്ട് മാറിപ്പോയത്.
ശരിക്കും കോമഡി.
കോമഡി അല്ല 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 അല്ല.
അത് മാത്രമല്ല, ആ പടത്തിൽ ഇദ്ദേഹം അംബിക ആത്മ ഇങ്ങനെ വണ്ടിക്ക് തല വയ്ക്കുന്ന ട്രെയിൻ തല അങ്ങനെ ഒരു ഇതായപ്പോൾ അതിനുശേഷം ഈ പപ്പുവിൻ്റെ ഓർമ്മയിലൂടെ ഈ പാട്ട് സ്ലോയിൽ പറയുന്നുണ്ട്.
അതെ,
ഇക്കാൻ്റെ അങ്ങ് ഭയങ്കര രസമായിട്ടാണ് ശശി സാർ അത് നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്.
അതെ
അതായത് ഒരു വിങ്ങൽ പോലെ ഇക്കാൻ്റെ കരളിലെ ഉമ്മ അതങ്ങനെ ഉമ്മാൻ്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക് ഇങ്ങനെ ഭയങ്കര നമുക്ക് കണ്ണിൽ നിന്ന്
ശരിയാണ്. അതെ, കാരണം ഒരു സഹോദരൻ്റെ പ്രതീക്ഷയായിരുന്നല്ലോ ഈ കല്യാണം. അതാണ് അത്.
കണ്ണിൽ നിന്ന് കണ്ണ് നിറയുന്ന അത് നല്ല ചിത്രീകരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അബുദാബിക്കാരൻ അപ്പോഴേക്ക് കുഞ്ച ഒരു ചെറിയ കഴുതപ്പുറത്ത് നന്നായിട്ട് നന്നായിട്ട്.
പുതുമണവാളൻ. അതേപോലെ ഇവരുടെ കൂട്ടുകെട്ടിൽ വന്ന് വേറൊരു ഹിറ്റാണ് മധുരക്കിനാവ്, ഒരു മധുര.
ഒരു മധുരക്കിനാവിൻ്റെ.
ആ കാണാൻ അറിയത്തില്ല, കാണാൻ അറിയത്തില്ല.
അതെ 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 അതെ.
അത് മാത്രമല്ല, ഈ ഒരു ഇണ എന്ന് പറയുന്നൊരു കൊച്ചു പടം ഉണ്ടായിരുന്നു, 4 പേരുള്ള.
ആ,
അതിൽ കൃഷ്ണേന്ദ്രൻ പാടുന്ന വെള്ളിച്ചില്ല്,
അതില് വെള്ളിച്ച
കൃഷ്ണേന്ദ്രന്റെ ആദ്യത്തെ കൃഷ്ണേന്ദ്രൻ പാടുന്ന
വെള്ളിച്ചില്ലും വിതറി.
കൃഷ്ണചന്ദ്രന്റെ
ആദ്യത്തെ
അതെ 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 അതെ.
കൃഷ്ണേന്ദ്രൻ ആദ്യം പാട്ട് പാടുന്ന ആദ്യം. അതെ അതെ, ഭയങ്കര രസമായിട്ട് പാടി. ആ ട്രെയിനിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അല്ലേ, ഒരു ഗുഡ്സ് വണ്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ. പിന്നെ എന്താ പറയുക, എവർലാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഫാസിലിൻ്റെ ആദ്യ ചിത്രം, ശങ്കറിൻ്റെ ആദ്യ ചിത്രം, പൂർണ്ണചന്ദ്രൻ്റെ ആദ്യ ചിത്രം, മോഹൻലാലിൻ്റെ ആദ്യ ചിത്രം, ഫാസിൽ സാർ ഒരുക്കിയ ബമ്പർ ഹിറ്റ്, ഇവരുടെ കൂട്ടുകെട്ട്.
അതെ അതെ
ഇവർക്ക് എല്ലാവർക്കും അവാർഡ് കിട്ടി, സാറിന് മാത്രം കിട്ടി.
ആ പുള്ളി മാത്രമേ കിട്ടില്ല,
അതും കൂടെ പറയണം,
ആ ചെറിയ മൽദേവനും കിട്ടി,
എല്ലാവർക്കും
എല്ലാവർക്കും കിട്ടി.
എല്ലാം കിട്ടി.
അതെ, അതും അങ്ങനെയായിരുന്നു.
അതിലെ
പാട്ടിൻ്റെ കാര്യത്തിൽ ഒരു ഉയർന്നു നിൽക്കുന്നതായിരുന്നു.
ഓൾ പാട്ട് കിട്ടി കേട്ടോ.
അതെ അതെ അതെ.
മഞ്ചാടിക്കുന്നിൽ, മിഴിയോരം, ആ
അത് പാട്ട് തന്നെയാണ്. അത്
പാട്ട് തന്നെയാണ് ചിത്രത്തെ ഉയർത്തിയത്.
ആ
പാട്ട് തന്നെയാണ്.
അതിന് സിനിമ കുറച്ച്
അതെ അതെ,
പാട്ട് കേൾക്കാൻ വേണ്ടി തിയേറ്ററിൽ പോയി കേൾക്കാൻ വേണ്ടി തന്നെ
ഇതായിട്ടാണ്, സ്ലോ ആയിട്ട്.
തീർച്ചയായിട്ടും. അതെ അതെ.
ആളുകൾ കണ്ട് വിജയിപ്പിച്ച പടങ്ങളിലൊന്ന്
അതിലൂടെ ഒരു ഭാവി ഉണ്ടായല്ലേ ശങ്കറിന്, മോഹൻലാലിന്, ഈ പറഞ്ഞ പോലെ
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും പുതിയ ആൾക്കാരല്ലേ. ശങ്കറായാലും മോഹൻലാലായാലും
ചെറിയ
ചെറിയ
പൂർണിമയായാലും.
മൽദേവിന്, ഫാസിലിന്, മഞ്ചാടി. അത് നല്ല രസമായിരുന്നു നല്ല ആ പാട്ട്.
അതെ.
ടക്ക, അത് ഒരു ടക്ക ടക്ക.
അതും ലിറിക്സിൽ നിന്നാണ് പടത്തിന് പേര്.
അതെ അതെ, ആ മഞ്ഞിൽ ആ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ,
അതെ. ആ,
അതിൽ നിന്നാണ്.
ആ മിഴിയോരം
മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. അതുപോലെ തന്നെ അതെ അതെ, മഞ്ഞണിക്കൊമ്പിൽ, അതും ഒരുപാട് പാടിയിരുന്ന പാട്ടല്ലേ.
ഫാസ്റ്റായിട്ട്. അതെ.
മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി ഇണയെവിടെ തുണയെവിടെ ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ വന്നു പീലി വീശിയാടിടുന്നു മൂകം തെയ്യം തെയ്യം മഞ്ചാടിക്കുന്നിൽ. നല്ല നല്ല അതെ അതെ
മുറ്റത്തൊരു പന്ത്. അത് 1980-ലെ ഈ പറഞ്ഞ പോലെ മത്സരമായിരുന്നു അങ്ങാടി എന്ന സിനിമയും ഈ സിനിമയും തമ്മിൽ.
അതെ അതെ.
ഇത് രണ്ടും
അതൊക്കെ ഗാനമേളയിൽ പാടി തഴമ്പിച്ച് വന്ന പാട്ടുകളാണ് ഇതൊക്കെ.
അതെ അതെ
കണ്ണുമടച്ച് പാടാൻ പറ്റിയ പാട്ടുകളാ.
ശരിക്കും പറഞ്ഞാൽ വലിയ. അതിനുശേഷം ഫാസിൽ സാറിൻ്റെ ഒരു ഓൾമോസ്റ്റ് പടങ്ങളിലെയും പാട്ട് ഇദ്ദേഹം തന്നെയായിരുന്നു.
അതെ
ഇവരെ കോമ്പിനേഷൻ ബിച്ചു തിരുമല, ചെറിയ ദേവ്, മാമാട്ടിക്കുട്ടിയമ്മ, നോക്കത്താ ദൂരത്ത് കണ്ണുമായിട്ട് ഇങ്ങനെ
മാമാട്ടിക്കുട്ടിയമ്മ,
അതെ അതെ.
അങ്ങനെ പോയി സൂര്യപുത്രിക്ക്.
സൂര്യപുത്രിക്ക്
പിന്നെ മണിച്ചിത്രത്താഴ് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിന് വീണ്ടും ഒരു അവാർഡ് കിട്ടിയ, സംസ്ഥാന അവാർഡ് കിട്ടിയതാണ് തേനും വയമ്പും.
ലാസ്റ്റ് മണിച്ചിത്രത്താഴ്
തേനമ്മ
അതിലെ ഒറ്റക്കം.
രവീന്ദ്രൻ മാഷിൻ്റെ അല്ലേ ആ വരവോടുകൂടിയുള്ള പാട്ടുകളൊക്കെ.
അത് രസകരമായ സംഭവമാണ് കേട്ടോ. അത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒറ്റക്കമ്പിനാഥ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ പാട്ടെഴുതാൻ വേണ്ടി റൂമിലിരുന്നപ്പോൾ കൊതുകിൻ്റെ ഒരു മൂളൽ, ലോകത്ത് ആർക്കും ഇല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ.
ആ
ഈ അപ്പോൾ പുള്ളി ഇങ്ങനെ പാട്ട് എഴുതാൻ നോക്കിയിട്ട് വരുമ്പോൾ ഈ ശല്യപ്പെടുത്തുകയാണ്, ഈ കൊതുക് ഒന്ന് ശല്യപ്പെടുത്തുകയാണ് എഴുതാൻ വരുമ്പോൾ.
ആ
ഈ കൊതുക് ഇങ്ങനെ ഒന്ന് ഓങ്ങിയാണ്. അപ്പം പെട്ടെന്ന് പുള്ളിക്ക് തോന്നി ഇതിലൊരു സംഗീതമില്ലേ. പുള്ളി പറയും, പ്രപഞ്ചത്തിലെ എല്ലാത്തിനും സംഗീതമുണ്ട്. പുള്ളിയുടെ പറയും എല്ലാത്തിനും, പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവികൾക്കും സംഗീതമുണ്ട്.
ആ
വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ കൊതുകിന് അതിൻ്റെ സംഗീതം മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയാണ് ഒറ്റക്കമ്പിനാദം. അസാധ്യമായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു നസീർ സാറ് വേറൊരു മൂഡിൽ അഭിനയിച്ച
അത് മാത്രമല്ല, അതിൽ യേശുദാസിന്റെ സൗണ്ടും
അത് ആ ഒരു ഒരു ബേസ് ഉണ്ടായിരുന്നു.
ശബ്ദത്തിന് അതെ ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ
അതൊക്കെ
അത് നമുക്ക് വൈബ് പാടുമ്പോഴും
പ്രത്യേകത. അതെ അതെ അതെ
ആ അതെ അതെ.
ആ സൗണ്ടിന്റെ ഒരു ബ്യൂട്ടി ഭയങ്കര.
അതെ.
ഈ പാട്ടൊക്കെ സക്സസ് ആവാൻ അതും ഒരു ഘടകമാണ്.
പിന്നെ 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 അതെ, തീർച്ചയായും തീർച്ചയായും
എല്ലാം ഘടകം തന്നെ. അതെ അതെ. എങ്കിലും അതെ
അദ്ദേഹം പാടിയില്ലായിരുന്നെങ്കിൽ ഈ പാട്ട്
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
ഇല്ലില്ല. അതെ, അത് ദാസേട്ടൻ തന്നെ പാടേണ്ടിരുന്ന പാട്ട് തന്നെ.
അല്ല, മറ്റേ ഒരു നിൻവിരൽ തുമ്പിലെന്നൊരു വരികളുണ്ടല്ലോ ഒരു.
അതെ. ഒറ്റക്കമ്പി നാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഒറ്റക്കമ്പി നാദം മാത്രം മൂളും വീണാഗാനം ഞാൻ, ഏകഭാവമേതോ താളം മൂകരാഗഗാനാലാപം, ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. നിൻ വിരൽ തുമ്പിലെ വിനോദമായി വിളങ്ങിടാൻ നിന്റെ ഇഷ്ടഗാനമെന്നും പേരിലൊന്നലിഞ്ഞിടാൻ എന്നുമുള്ളിലെ ദാഹമെങ്കിലും ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ.
ഈ പാട്ട് കൊണ്ട് ഹിറ്റായ ഒരു ചിത്രം കൂടെയാണ്.
അതെ
അതിൽ തന്നെ പിന്നെ തേനും വയമ്പും തുടങ്ങുന്ന പാട്ട് ആദരവുണ്ട്.
അതെ, ആ ഒരു പാട്ടുണ്ടല്ലോ. അതെ
അതിൽ
അതുപോലെ മനസ്സൊരു കോവിൽ, മനസ്സൊരു
മനസ്സൊരു കോവിൽ
അത് നല്ല പാട്ടാണ്.
നല്ല പാട്ട്, നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്.
അതെ അതെ
എല്ലാവരും ഈ തേനും
ഇത് രണ്ടിലും കയറി ഫോക്കസ് ചെയ്യും, നല്ല പാട്ടാണ്.
അതെ അതെ. പക്ഷെ അതെന്താ സാധാരണക്കാരുടെ മനസ്സിലും കൂടി കയറി, അതാണ് അതിൻ്റെ.
പക്ഷെ അതില് ശരിക്കും പറഞ്ഞാല് ആരും എപ്പോഴും പറയാത്തൊരു പാട്ടുണ്ട്. അതില് മോഹൻലാലും റാണി പത്മിനിയും കൂടെ അഭിനയിക്കുന്ന വാനിൽ പായും എന്ന് പറഞ്ഞൊരു പാട്ടും കൂടെ ഉണ്ട്.
ആ അഭിനയിച്ചൊരു പാട്ട്, ആ ഒരു സ്പീഡ്, അല്പ സ്പീഡ്
ആ
പക്ഷെ അത് അധികം ശ്രദ്ധിക്കുക ആളുകളിലേക്ക് എത്താത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ അതിന്റെ റെക്കോർഡ് ഇറക്കിയപ്പോഴത്തേക്ക് ആ റെക്കോർഡിൽ ആ പാട്ടില്ല.
പാട്ടില്ല.
റെക്കോർഡ് ഇറങ്ങിയതിന് ശേഷമാണ് ആ പാട്ട് ഉൾപ്പെടുത്തിയത്.
ഓ ആ ആ ആ ആ ഉൾപ്പെടുത്തിയ ആ
മോഹൻലാലിന്റെയും റാണി പത്മിനിയുടെ ലവ് സോങ് വാനിൽ പായും നല്ല പാട്ടാണ്.
അങ്ങനെ പോയ പാട്ടുകളാണ്. അതെ
ശരിക്കും പറഞ്ഞാൽ ഈ തേനൻ വയമ്പിലെ ബിച്ചു തിരുമല രവീന്ദ്രൻ കൂട്ടുകെട്ട്, ആ സാറിൻ്റെ ആ കൂട്ടുകെട്ടിന് ശേഷമാണ് ചിരിയോ ചിരിയിലേക്ക് അടുത്ത് ഫോക്കസ് ചെയ്തത്. ചിരിയോ ചിരി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് പോയി.
അതെ
അതിൽ നിന്നാണ് ചിരിയോരിയിലെ ശരിക്കും പറഞ്ഞാൽ 7 സ്വരങ്ങളിൽ നിന്നാണ് പിന്നീടുള്ള പ്രമദവനമായാലും എല്ലാം
പലതും
അതെ അതെ
ആളനപുരാലൊക്കെ നമ്മൾ പറയില്ല, ആ ഹൈ ഉച്ചസ്ഥായിയിൽ പോകുന്ന
പുള്ളിയുടേതായൊരു രവീന്ദ്രൻ അങ്കിള് പുള്ളിയുടേതായിട്ടുള്ള ട്രെൻഡ് സെറ്റ് ചെയ്ത് തന്നെ ആ പടത്തിലൂടെയാണ്.
ആ
പടത്തിലൂടെയാണ്. അതെ അതെ അതെ
അതുപോലെ അധികം ആരും പറയുന്നില്ല. ഈ പ്രശ്നം ഗുരുതരത്തിലെ ലീലാ തിലകം അത് ഭയങ്കര
അലീൽ അതെ നസീർ സാറ്,
ലീലാ തിലകം.
അതെ അതെ.
നസീർ സാർ അഭിനയിച്ചൊരു.
ലീല തിലകം ചാർത്തി രാസവിലാസിനിയാ ലീല തിലകം ചാർത്തി.